എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ദേ നമ്മളുടെ വസീമൂട്ടൻ ഇരിക്കുന്നത് കണ്ടോ? അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ പോയി ഇതാ വെള്ളം കുടിക്കുന്നുണ്ട്. ഇവൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ കേട്ടോ. ഞങ്ങളാണെങ്കിൽ അവിടെ അവിടെ ഇവന് വേണ്ടിയിട്ട് വെള്ളം വച്ചിരിക്കുന്നതൊക്കെയാണ്. പിന്നെ ആസ് യൂഷ്വൽ കിച്ചണിലേക്ക് വന്നു. രാവിലെ തന്നെ നല്ല കടുപ്പത്തിൽ അടിച്ച ചായ, അത് കുടിച്ചില്ലെങ്കിൽ പിന്നെ എന്തോ പോലാണ് കേട്ടാ. ഇനി എത്ര തിരക്കാണെങ്കിലും ഇതിന് ഒരു മുടക്കവും വരുത്താറില്ല. ഇപ്പം നമ്മളുടെ പ്രഭാതം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആ റുട്ടീനൊന്നും ഒരു മാറ്റം വരുന്നില്ല. പിന്നെ അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്കറിയാലോ നല്ല തിരക്കാണ്. അപ്പൊ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ കുഞ്ഞ് കരയുന്ന ആ സമയത്ത് എനിക്കാണെങ്കിൽ ആര് കുഞ്ഞിനെ വെച്ചിരുന്നാലും കുഞ്ഞ് കിടന്ന് കരയുമ്പോഴേക്ക് ഓടിച്ചെന്ന് എടുത്തില്ലെങ്കിൽ എന്തോ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം കയ്യിലൊക്കെ വെച്ച് കഴിയുമ്പോഴേക്ക് അവൾ കരച്ചിലൊന്ന് പതുക്കെ ഒന്ന് കുറയ്ക്കും. അപ്പം പിന്നെ നമ്മൾ അവളെ താഴത്തേക്ക് വെക്കാൻ നോക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്നാലും കുഞ്ഞു കിടന്ന് കരയണം കാണുമ്പോഴേ അത് കണ്ടോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ ഓടിച്ചെന്ന് എടുക്കുമ്പോഴേക്ക് ഇവരൊക്കെ എൻ്റെ അടുത്ത് പറയും അങ്ങനെ എടുത്ത് ശീലിപ്പിക്കരുതേ എന്നൊക്കെ പറയാറുണ്ട്. എന്നാലും നമ്മുടെ കുഞ്ഞല്ലേ. അങ്ങനെ ഇപ്പൊ ചായ റെഡിയായപ്പോഴേക്ക് ഞാൻ എന്താ ചായ ഇട്ടുണ്ടോന്ന്. അപ്പൊ നമ്മുടെ വസീമൂട്ടൻ വെള്ളമൊക്കെ കുടിച്ച് ദേ വന്നിരിക്കുവാണ് കേട്ടോ. അവനും അവന്റെ ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പൊ നിസാറിക്ക് പറയുന്നുണ്ട് ഇവനെ ഇനി ഒരു ദിവസം എടുത്ത് കുളിപ്പിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവൻ അതിനൊക്കെ നിന്നു കൊടുക്കുമോന്നൊന്നും അറിയത്തില്ല. ഇത് ശരിക്കും ഞങ്ങള് വളർത്തുന്ന പൂച്ചയല്ല കേട്ടോ, പക്ഷെ ഇവിടെ വന്ന് പെട്ടതാണ്. പക്ഷെ നമ്മളിലൊരാളായി അവനങ്ങ് മാറി. അപ്പൊ ഞാൻ ചായ കുടിക്കുന്നതൊക്കെ അവൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോഴേക്ക് ദേ സമേതേന്ന് അവരുടെ സ്റ്റാഫ് വന്നു. അപ്പം ഇന്നലെ പോയപ്പോൾ തന്നെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് മുതൽ പുതിയ കിഴിയാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ സാധനങ്ങളാണ് കയ്യിലിരിക്കുന്നതെന്ന്. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ചെറിയ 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 ജോലികളൊക്കെ ഉണ്ട്.
കുട്ടി ചക്കരക്കുട്ടി ചിരിക്കണ കണ്ടോ, ചിരിക്കണ കണ്ടോ, ചക്കരക്കുട്ടി ചക്കരക്കുട്ടി ഉമ്മച്ചിയുടെ വാവേ ഉമ്മച്ചിയുടെ ഉമ്മച്ചിയുടെ വാവേ, ഉമ്മച്ചിയുടെ വാ.
ഇത് നാഡീ കഷായമാണ്. നമ്മൾ പേഷ്യൻറ്റിന് പ്രസവരക്ഷാ സമയത്ത് ആദ്യം ചൂർണം സ്റ്റാർട്ട് ചെയ്ത് അതിനുശേഷം അരിഷ്ടം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മൂന്നാമത് കൊടുക്കുന്ന മെഡിസിനാണ് നാഡീ കഷായം. ഇത് നമ്മൾ പകുതി എടുത്തിട്ട് 8 ലിറ്റർ വെള്ളത്തിൽ കാച്ചി കുറുക്കി എടുക്കുന്ന മെഡിസിനാണ്. ഇത് രാവിലെ ഭക്ഷണത്തിന് മുൻപായിട്ട് നമ്മൾ കൊടുക്കും, രാവിലെയും വൈകുന്നേരവും.
ഓക്കെ.
ഇതെന്താണ് ഉണ്ടാക്കാൻ പോണത്?
ഇനി ഞവരയാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസാനത്തെ 5 ദിവസം ഞവര കിഴിയാണ് ചെയ്യുന്നത്, പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച്. ഇത് നമ്മൾ പാലിലും ബലകഷായത്തിലും കുറുക്കിയെടുത്ത് കിഴി കെട്ടി പാലിൽ മുക്കിയാണ് നമ്മൾ ദേഹത്ത് തേക്കുന്നത്. നമുക്കിത് ഉണ്ടാക്കാം.
ഇതിന് കണക്കുണ്ടോ?
2 കിഴിയാണ് നമ്മൾ കെട്ടുക ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട്.
ഇതെന്താണ് സംഭവം?
ഇത് മഞ്ചിഷ്ടയാണ്.
പാലിലാണ് ഇത് കുറുക്കിയെടുക്കുന്നത് അല്ലേ?
പാലിൽ ബലകഷായത്തിലാണ് കുറുക്കിയെടുക്കുന്നത്. ഇതാണ് ബലകഷായം.
ബലക്കഷായോ? അതായത് കട്ടയില്ലാതെ.
നമ്മൾ ആദ്യം മിക്സ് ചെയ്തെടുക്കുക, എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഞവര ആയതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കും. പിന്നെ നന്നായിട്ട് കുറുകി വരണം. അതിനുശേഷം നമ്മളിത് കിഴിയായിട്ട് കെട്ടും. ഇനി അവരെ കിഴി കെട്ടാം.
അപ്പൊ ഈ ഇരിക്കുന്നത് അടുത്ത കിഴിയാണോ?
അടുത്ത കിഴി. ഇനി നമ്മൾ ഈ കിഴി പാലിലും ബലകഷായത്തിലും മുക്കി മുക്കി ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇപ്പൊ ഇതുപോലെയാണ് ഞങ്ങളുടെ ദിവസങ്ങളൊക്കെ കടന്നു പോണത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് റെഗുലറായിട്ട് അങ്ങനെ വീഡിയോ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടാ.
വീഡിയോ ഇടുന്ന കാര്യം അതിനുമുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഞാൻ ഇന്നാണ് നേരിട്ട് കിഴി കാണുന്നത്. ഇതാണ് കിഴി എന്നുള്ളത്.
കിഴി എന്തെല്ലാം തരം കിഴിയുണ്ട്?
ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പോഴാണ് അത് അറിഞ്ഞത് ഇത്ര കിഴിയുണ്ടെന്ന്.
എന്തൊക്കെ കിഴിയുണ്ട്?
എണ്ണക്കിഴി, ഇലക്കിഴി, പിന്നെന്താ പൊടിക്കിഴി.
നാരങ്ങ കിഴി.
അതെന്തുകൊണ്ട് കാണാൻ പറ്റിയത്? ലീവെടുത്ത് വന്നിരുന്നോണ്ട്.
ലീവെടുത്ത് ഇവിടെ
ഇതൊക്കെ നിൽക്കണം.
കൊണ്ടാണ് ഇതൊക്കെ കാണാനായിട്ട് പറ്റിയത്.
ഇതൊക്കെ ഈ സമയത്തൊക്കെ വന്ന് നിന്ന് പിള്ളേരെ കാണണം.
പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ഈ ഘട്ടം ഘട്ടമായിട്ടാണ് അവർ ഈ ഓരോ കിഴികൾ മാറ്റുന്നതും അത് അപ്ലൈ ചെയ്യുന്നതും ഒക്കെ. പക്ഷെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള പ്രസവരക്ഷ എടുക്കണം അല്ലേ?
എടുക്കണം, എടുക്കണം.
എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു
ആൾക്കാരേക്ക് എന്തിന് എനിക്കറിയാതില്ലേ, മറ്റേ അലോപ്പതി ഡോക്ടർമാർ പോലും ഈ സമയങ്ങളിൽ ഈ ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്.
എടുക്കുന്നുണ്ട്. കാരണം ഭയങ്കര യൂസ്ഫുള്ള് നമുക്ക് ഇപ്പോഴല്ല അറിയണത്, കുറെ വർഷങ്ങൾ കഴിയുമ്പോഴേ നമുക്ക്
ഉപദ്രവമില്ല, അതുകൊണ്ട് ദോഷം ഉണ്ടാവത്തില്ല എന്നുള്ളത്.
ഞാൻ ഈ അടുത്ത ആഴ്ച സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ഇപ്പൊ ഇംഗ്ലീഷുകാർ വയസ്സാം കാലത്ത് എന്തിനാണ് ഈ ആയുർവേദ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു വരുന്നത്? അവർക്ക് ആ ഒരു അവരുടെ പ്രായത്തിലൊന്നും നടന്നില്ല, പിന്നെ ബാക്കി ബോഡി ഒന്നുകൂടെ ഒന്ന് ഫിറ്റ് ആക്കാനാണ്.
സുഖിക്കാൻ ആണ്.
ഈ
ശരിക്കും നമ്മളെ വെറുതെ ഈ സുഖചികിത്സ എന്നൊക്കെ പറഞ്ഞ് തന്നെ ഒന്ന് നോക്കി നോക്കിയാൽ എന്തൊരു സുഖമാണെന്നറിയാവോ ബോഡിക്ക്. എനിക്ക് ഈ ടൈപ്പ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ദോഷമുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതൊക്കെ ശരി, ദോഷമുള്ള കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ. വീഡിയോ മുറയ്ക്ക് പോകുന്നില്ല ഇപ്പൊ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
അത് മാത്രമല്ല, അതിനൊന്നും കമന്റും കൊടുക്കുന്നില്ല, എനിക്കറിയാം.
വെയിറ്റിംഗ്.
എൻ്റെ അടുത്ത്
എത്ര പേര് വിഷ് ചെയ്ത് റിപ്ലൈ കൊടുത്ത ആർക്കെങ്കിലും?
ഞാൻ ഒരുപാട് പേര് ബർത്ത്ഡേക്ക് വിഷ് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും എല്ലാവരുടെയും ദുആയും ഒക്കെ കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ പോണത്. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് ഒരു റിപ്ലൈ തരാൻ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോഴായിരിക്കും എല്ലാവർക്കും അത് ഒരുമിച്ച് തരാനായിട്ട് പറ്റുന്നത്. പിന്നെ എന്നാൽ കിട്ടുന്ന സമയത്ത് ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്.
പിന്നെ അതിൻ്റെ അകത്ത് വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഈ പറഞ്ഞില്ല ആയുർവേദം, ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഒരുപാട് പേര് ചോദിച്ചിരുന്നു അത് എവിടെ നിന്നാണ്, എത്രയായി, എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുള്ളത്. നമ്മൾ സമേത ആയുർവേദിക് അതാണ് ചൂസ് ചെയ്തത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും പിൻഡ് കമന്റ് ആയിട്ട് ഇടാം. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാല്
നോക്കി, ഇപ്പം സംഭവം അടുത്ത ആഴ്ച തീരുവാണ് ട്രീറ്റ്മെന്റ്.
തീരാണ് ലാസ്റ്റ്. പിന്നെ 3 ദിവസം നമ്മൾ അവരുടെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ്
3.
അത് കഴിഞ്ഞ് ഫാബി നേരിട്ട് ഫീഡ്ബാക്ക് പറയും.
ബാക്കിയുള്ളത്.
ഫാബി
അതാണ് ഏറ്റവും ബെറ്റർ.
സത്യം പറഞ്ഞാൽ അവളാണ് പറയേണ്ടത് ഇതിന്റെ ഫീഡ്ബാക്ക്.
അല്ല, കാഴ്ചക്കാരെന്നുള്ളൊക്കെ നമുക്കും പറയാമല്ലോ.
അതെ, കാഴ്ചക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്കും പറയാം. ബാക്കിയുള്ളത് ഫാബിയാണ് പറയേണ്ടത്.
പിന്നെ ഇതില് നിങ്ങൾ നോക്കേണ്ട കാര്യം, എനിക്കൊന്ന് പിൻകമലിൽ റേറ്റ് കൊടുക്കാതിരിക്കുന്നത് എനിക്ക് നല്ല കാര്യം എന്താ അറിയോ, ഇവർക്ക് പല പാക്കേജും പല രീതികളും ഇല്ലേ.
അതെ അതെ, അത് എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിരുന്നു.
അപ്പൊ
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിന് ഉത്തരം തരാതിരുന്നത് കേട്ടാ.
അത് നേരിട്ട് വിളിച്ച് അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്, ഓരോരുത്തരുടെ സൗകര്യവും സാഹചര്യവും അനുസരിച്ച്.
അത് തന്നെ.
എന്തായാലും സമയ്ക്ക് കുറെ ജോലി എളുപ്പമാക്കി അവരായതാണ്.
അപ്പം എളുപ്പമാക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പക്ക കേട്ടോ. നമ്മൾക്ക് കണ്ടോണ്ടിരിക്കുമ്പോ എനിക്കറിയാലോ ഈ കാര്യങ്ങൾ ഓരോന്നും അതിൻ്റെ ടൈം എടുത്ത് നീറ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതന്നെ പണി രാവിലെ തന്നെ കഴിയും.
പിന്നെ നമ്മള് രാവിലത്തെ സ്ലോട്ട് എടുത്തോണ്ട് രാവിലെ തന്നെ പണി തീരും.
പിന്നെ നമ്മുടെ ചക്കുടുതാ നല്ല ഉറക്കമാണ്. ഉറക്കം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഉറക്കമൊന്നുമല്ല കേട്ടോ. ഇതിനിടയ്ക്ക് കരച്ചില് ബഹളം എല്ലാം ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ സമയം നമ്മളിങ്ങനെ കുഞ്ഞിനെയൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് കളിപ്പിക്കും. പക്ഷെ എനിക്കാണെങ്കിൽ ഇവിടെ തറയെ വെക്കാനേ തോന്നില്ല കേട്ടോ. അൻസർക്കയും ഇവിടെ സലുവൊക്കെ എന്നെ വഴക്ക് പറയും, ഉമ്മക്ക് എന്തേ താഴെ വെച്ചൂടെ കുഞ്ഞിനേന്ന് ചോദിക്കും. പക്ഷെ എനിക്കെന്തോ ഇവര് ചെറുതായിരുന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ? ഞാൻ താഴെ വെക്കാറുണ്ടാ?
പക്ഷെ വേറെ ഞാൻ സത്യം പറയട്ടാ, ഈ ലാളിക്കുന്ന പോലെ എൻ്റെ 3 പിള്ളേരെ ലാളിക്കാനുള്ള എനിക്ക് സമയം കിട്ടിയില്ല. കാര്യം എന്തറിയോ, ജോലി തിരക്കായി പോയി.
നിസ്സാർക്കാ കിട്ടിയില്ല.
ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ആസ്വദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതാണ്
എന്റെ അടുത്ത് ഇന്നും കൂടി നിസാർക്ക പറഞ്ഞുള്ളൂ, ഷോ അവരെ മൂന്നുപേരെയും ലാളിക്കാൻ എനിക്ക് എന്നുവെച്ചാൽ അതുണ്ട്.
ലാളിക്കാൻ ലാളിക്കാൻ വൈകുന്നേരങ്ങളിൽ പറ്റും. ജോലി ഗൾഫിലായത് കാരണം നമുക്ക് അങ്ങനെ സമയം കിട്ടില്ലല്ലോ.
പക്ഷേ ഈ ജോലിക്കൊക്കെ പോകുമ്പോഴേക്ക് എങ്ങനെയാണ് കുഞ്ഞിനെ ലാളിക്കുന്നത്? അതില് രസം തെറിയോ, നമ്മുടെ സുൽത്താൻ ആണെങ്കിലുണ്ടല്ലോ, ഒരു ഇച്ചിരി എനിക്ക് തോന്നുന്നു ഒരു 8-9 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സാറൊക്കെ ഓഫീസിൽ പോകുന്ന സമയമാകുമ്പോഴേക്കും ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടാ. ഏകദേശം തിരിച്ച് ഓഫീസിൽ നിന്ന് വിളിപ്പിക്കേണ്ടതുണ്ട്.
എന്നെ എത്ര ദിവസം തിരിച്ചു വിളിപ്പിച്ചിട്ടുണ്ട് ഓഫീസിൽ നിന്ന്.
കാരണം ശ്വാസം പിടിക്കുന്നു കരഞ്ഞിട്ട്, കാണാഞ്ഞിട്ട് ഏങ്ങി കരഞ്ഞിട്ട്.
ഏങ്ങിക്കരയും ഏങ്ങി.
അപ്പൊ അതൊക്കെ ശരിക്കും നമ്മള് എന്തു പറയാ മിസ് ചെയ്തോണ്ടിരുന്ന കാര്യങ്ങളാണ്. എന്റെ ഇപ്പൊ ഇവളെ കിട്ടിയപ്പം നമുക്ക് പിന്നെയും നമ്മളുടെ പഴയ കാലമൊക്കെ ഓർമ്മ വന്നു. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവളെ ഇങ്ങനെ താഴെ സൽമാൻ പറയും, ഉമ്മ ഇങ്ങനെ കോള് പഠിപ്പിക്കരുതേ എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയും കേട്ടാ.
ഇനി വീഡിയോ ഒക്കെ വളരെ കുറച്ചേ വരത്തുള്ളൂ. ഇതിന്റെ കൂടെ സമയം കളഞ്ഞ് കളഞ്ഞ് പോകും. സമയം ഇല്ലല്ല, ഇന്ന് വേറെ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. വീഡിയോ എന്റെ പാഷനാണ്, അതുകൊണ്ട് സമയമൊന്നും കളയത്തില്ല. എനിക്കുള്ള സമയത്ത് ഇൻഷാല്ല ഞാൻ അതിന് സമയം കണ്ടെത്തി ഞാൻ വീഡിയോ ഇടും.
ഇന്ന് സൽമാൻ ഒരു കാര്യം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ സാധനം വരും.
ആണോ? എന്താണ്?
സാധനം നോക്കി ഉമ്മാക്ക് സർപ്രൈസായി.
അപ്പോ നമുക്ക്
അടുക്കളയിലോട്ട് പോവാം.
കുഞ്ഞിനെ ഞാനൊന്ന് കൊണ്ട് കിടത്തട്ടെ.
Okay, bye.
അപ്പോഴേക്ക് ഇതേ നമ്മുടെ സൽമാൻ ഓർഡർ ചെയ്ത ഐറ്റം എത്തിയിട്ടുണ്ട്. എന്താണെന്നറിയോ? വേറൊന്നുമല്ല, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇത് മിനിസ്ട്രി ഓഫ് ഫിഷറീസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സംരംഭമാണ് ഈ ഫിഷ് മേഡ് എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും ഫ്രഷായി നമ്മുടെ കേരള തീരത്തിൽ നിന്ന് ലഭിക്കുന്ന മായമല്ലാത്ത മീനാണ്. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വൃത്തിയാക്കി അത് നമ്മളുടെ വീടുകളിൽ ആവശ്യാനുസരണം എത്തിക്കുന്നത്. അങ്ങനെ ഇപ്പം ദാ സംഭവം ദാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ദാ പാക്കിങ് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല നീറ്റായിട്ടുള്ളൊരു പാക്കിംഗ് ഒക്കെയാണ്. അപ്പൊ ദാ അത് പുറത്തെടുത്തപ്പോഴേക്ക് ഇതേ ഉള്ളിലും ദാ സിപ്പ് ലോക്ക് കവറിനകത്താക്കി ഫിഷ് മെയ്ഡ് കണ്ടോ. അകത്ത് ഒരു ഫോയിൽ കവറിലൊക്കെ കവർ ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് സിപ്പ് ലോക്ക് കവറാണ് കേട്ടോ. അപ്പൊ അത് തുറന്നിട്ട് ഞാൻ ഉൾഭാഗം കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാമല്ലോ. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ ഫിഷ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇത് കണ്ടോ, നെയ്മീനാണ്, നല്ല അടിപൊളി അലുവ പീസ് പോലെയുള്ള നെയ്മീൻ. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ചെറിയ ചുവന്നുള്ളിയാണ്, ഒരു 6 ചുവന്നുള്ളിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇല്ലേ, വലിയ ജീരകവും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് കറക്കിയെടുക്കണം. മഷി പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതൊന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. പിന്നെ വെള്ളം ഒട്ടും ചേർക്കേണ്ടതുമില്ല. അപ്പൊ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു 3 കപ്പ് വെള്ളം വെട്ടി തിളയ്ക്കുമ്പോഴേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ 1.5 കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചരിപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് ഇനിയൊന്ന് കുഴച്ചു കൊടുക്കണം.
അപ്പം എടുക്കുന്ന അരിപ്പൊടിയുടെ അളവിനനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ കുഴച്ചെടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ആ അരപ്പ് നമുക്കിതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അരപ്പ് എല്ലായിടത്തും വരത്തക്ക രീതിയിൽ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിനിയിപ്പം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കും. അപ്പൊ ആ ആവിയിലിരുന്ന് ഇത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും. 2-3 മിനിറ്റിന് ശേഷം ഞാൻ ദാ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതൊരു വലിയൊരു താലത്തിലേക്ക് തട്ടിയ ശേഷം നമുക്കിനി ഇത് കുഴച്ചു കൊടുക്കാം. അപ്പൊ കൈകൊണ്ടാണ് നമ്മളിത് കുഴച്ചെടുക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് കുഴച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ച് നമ്മൾ ഒറോട്ടിക്കൊക്കെ എടുക്കത്തില്ലേ ആ ഒരു പരുവം, ഒറോട്ടി ഇടിയപ്പം അതിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ആ ചെറു ചൂടോടുകൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കാൻ തുടങ്ങണം. എങ്കിൽ മാത്രമേ ഇത് നല്ല ഒരു പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇതിവിടെ കുഴച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാണ്. അപ്പൊ ഇന്ന് കൊണ്ടുവന്ന മീനിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചു. അതിൽ നിന്ന് ദാ കുറച്ച് പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ദാ കണ്ടോ, ഈ ഇത്ര വലിപ്പമുള്ള നല്ല കഷ്ണങ്ങളാണ്. പിന്നെ ഞാൻ ദാ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊരു പേസ്റ്റ് രൂപത്തിലൊന്ന് കുഴച്ചു കൊടുക്കും. ഇങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ കറിക്ക് നല്ല ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു കൊഴുപ്പും ഒക്കെ ഉണ്ടാവും ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ. അപ്പം മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ 1 ടീസ്പൂണ് ഉലുവയിട്ട് പൊട്ടിച്ച ശേഷം 3-4 വറ്റൽമുളകും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിവിടെ 7-8 ചുവന്നുള്ളി അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞത് ഒരു 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാനുള്ളത്. കാരണം ഈ ഉള്ളിയും ഇഞ്ചിയൊന്നും കരിയാൻ പാടില്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് മൂത്ത ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, ആ അരപ്പ് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിനിയിപ്പം നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കത്തില്ല. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ആ ഒരു ഓയിലിരുന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ആ ഒരു പച്ച ചൊവ മാറിക്കിട്ടാനാണ് നമ്മളിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അടുക്കി പിടിക്കാനും പാടില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. അതിനുശേഷം ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു 1-1.5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച ശേഷം അടപ്പ് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇത് അടിക്കൊന്നും പിടിക്കാതെ നല്ല പരുവത്തിൽ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ കലക്കിയെടുത്ത അതേ ബൗളിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ആദ്യമേ മുഴുവനെയുള്ള വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കത്തില്ല കേട്ടോ. കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ച് ആ അരപ്പും ഈ വെള്ളമൊക്കെ യോജിച്ച് വന്ന് ഒന്ന് തിള വരണം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം വെള്ളം ഒഴിക്കുമ്പം ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട, ഇതുപോലെ നമുക്കൊരു പരുവമുണ്ടല്ലോ, ആ ഒരു കണക്കിന് വെള്ളം ഒഴിക്കാവൂ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതാ ഇവിടെ കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ അടപ്പൊന്ന് മാറ്റിയിട്ട് ഒരു 3-4-5 കൊടംപുളി ചെറുതായിട്ടൊന്ന് പിച്ചിയെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊടംപുളിയുടെ അളവെന്ന് പറയുന്നത് നിങ്ങളുടെ പുളിയുടെ അനുസരിച്ചിരിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ സൈഡിലൊക്കെ ഇരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്ത് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ആ ഉപ്പും പുളിയൊക്കെ കറക്റ്റ് പരുവായാൽ മാത്രമേ മീൻ വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നമ്മൾ എടുത്ത് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ പിന്നെ വൃത്തിയാക്കാനായിട്ട് ഒന്നുമില്ലായിരുന്നു, ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. നല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല അലുവ പീസ് പോലത്തെ കഷ്ണങ്ങൾ കേട്ടോ. അപ്പൊ അതാ മീനും ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മീൻകറി റെഡിയാകുന്ന ടൈമിൽ ഞാൻ എന്താ നമ്മളുടെ മാവ് ഞാൻ വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കുഴച്ചെടുത്തിട്ട് അത് ആ രണ്ട് പോർഷനായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഉരുട്ടിയെടുക്കാൻ സൗകര്യത്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊന്നും യാതൊരു നിർബന്ധമില്ല. ഈ ഒരു ഉരുളയാക്കിയാണ് മാറ്റി വെക്കുന്നത്. എന്നിട്ട് പാനിലേക്ക് ഞാനിവിടെ കാസ്റ്റ് ചെയ്യേണ്ട ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടാവണം. ആ സമയം കൊണ്ട് ഞാൻ ദാ ചപ്പാത്തി പ്രസ്സാണ് എടുത്തിരിക്കുന്നത്. ആ മാവ് നമുക്ക് ഇതിലേക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി പരത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പരത്തി എടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇരിക്കുന്ന മാവെല്ലാം ഞാൻ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരേ സൈസിൽ നമുക്കെല്ലാം കിട്ടുകയും ചെയ്യും. നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്കിനി ഇതിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കിട്ടണം, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ കരിയാതെ ഉള്ളൊക്കെ വെന്ത് വരെയും വേണം കേട്ടോ. അപ്പൊ ആദ്യത്തേത് ചിലപ്പോൾ അത്ര പൊന്തി വന്നെന്നിരിക്കത്തില്ല. നമ്മൾ പിന്നെ പിന്നെ ഉള്ളത് ഉണ്ടാക്കിയെടുക്കുമ്പം ആ എണ്ണയുടെ ചൂട് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പൊ നമ്മുടെ അടിപൊളി നെയ്പത്തിരി റെഡിയാണ്. അപ്പൊ എണ്ണ കുടിക്കുക ഒന്നും ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ ആ കറക്റ്റ് രീതിയിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി നെയ്പത്തിരി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഓയിലിൽ ശകലം നെയ്യും കൂടി ഇട്ട് നമ്മൾ ചൂടാക്കിയിട്ട് പത്തിരി ഉണ്ടാക്കിയെടുത്താൽ ഇതിനേക്കാൾ ഏറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഓയിലേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളുടെ മീൻകറി എന്തായെന്ന് നോക്കാം. ഞാൻ ദാ അടപ്പൊന്ന് മാറ്റി ദാ നമ്മുടെ മീൻകറി ഒന്ന് ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ദാ ഞാനൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
അതാ ഈ ഒരു രീതിയിൽ നമ്മൾ ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടാ. സ്പൂണിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കഷ്ണങ്ങൾ ഒന്ന് ഉടഞ്ഞു പോകും. പിന്നെ ഞാൻ ഇതാ ഇവിടെ തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് മതി. ഞാൻ കഴിഞ്ഞപ്പോഴേക്ക് മൂടിയൊന്ന് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തിട്ട് ദാ നമ്മളുടെ ചട്ടി വീണ്ടും ഞാനൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇത്രയുള്ള സംഭവം. നല്ല അടിപൊളി കിട്ടു മീൻകറിയാണ് കേട്ടോ. ഇതാ കണ്ടോ, കഷ്ണങ്ങളൊക്കെ അതുപോലെ ഉണ്ട്, ഉടഞ്ഞോ ഒന്നുമില്ല. നല്ല ടേസ്റ്റാണ്. പലഹാരത്തിനും ചോറിനും ഒക്കെ പറ്റിയ അടിപൊളി മീൻകറിയാണ് കേട്ടോ. അപ്പം നെയ്പത്തിരിയും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഫിഷ് കറിയുമാണ് ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ എത്ര പേർക്ക് ഇതുപോലത്തെ മീൻകറി ഇഷ്ടമുള്ളവരുണ്ട്? അതുപോലെ പലഹാരത്തിന്റെ കൂടെ നിങ്ങൾക്ക് മീൻകറി കഴിക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്നൊന്ന് പറയുക കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ഞാൻ ഇതുപോലെ പലഹാരത്തിന്റെ കൂടെ മീൻകറി ഉണ്ടാക്കും.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യാനൊന്നും പോയില്ല. അപ്പൊ ദാ നമ്മളുടെ വസീമൂട്ടൻ, അവന് കൃത്യമായ സമയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയമാകുമ്പോൾ അവൻ വന്നിരിക്കും. ഞങ്ങൾക്കറിയാം അവൻ വരുന്ന ടൈമും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അവനുള്ള ഫുഡ് ഞാൻ പ്രത്യേകം ഇപ്പൊ മാറ്റി വെക്കാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ നിസാർക്ക് ഇതാ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ ഉല്ലാത്തുവാണ്. അതും അവൾക്കൊരു രസമാണ് കേട്ടോ. ഇതിലിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ അവളത് ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ അടുത്ത് നല്ല റെസിപ്പി അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.